ഒന്ന്, ഇതിൻ്റെ ഒരു കറക്റ്റായ ഫോട്ടോസ് റെഫറൻസ് നമുക്ക് കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ചില സ്ഥലങ്ങൾ ഒഫീഷ്യൽ പ്ലേസസിൽ അന്ന് ഫോട്ടോഗ്രാഫി അലൗഡ് ആയിരുന്നില്ല ആ നാട്ടിൽ. അപ്പോൾ ഇത് ഒരുപാട് റിസർച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ബുക്സ് ആയാലും ഓൺലൈൻ റിസർച്ച് ആയാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഉണ്ടായിരുന്ന ആളുകളിൽ നിന്നും ഈ ഒരു കൃത്യമായി ടൈം ഇൻവെസ്റ്റ് ചെയ്ത് പഠിച്ച് കിട്ടാവുന്ന എല്ലാ റെഫറൻസും എടുത്ത് അങ്ങനെയാണ് അതിൻ്റെ ഒരു മെയിൻ കഥാപാത്രങ്ങൾ മാത്രമല്ല, മറ്റു സ്ഥലങ്ങളിലോട്ട് പോകുമ്പം ഓരോ ചെറിയ ബട്ടൺസിൽ വരെ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, പ്രിൻ്റ്, അങ്ങനെ എല്ലാം കിട്ടും. പക്ഷെ കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു ഏറ്റവും വലിയ ഇത്. അതൊരു ടീം വർക്കായി നിന്നിട്ട് റെഫറൻസ് എടുക്കുന്നു, റെഫറൻസ് ഇല്ലാത്ത സാധനങ്ങൾ വരച്ച് നമ്മൾ കാണിച്ച് നമ്മളൊരു ഐഡിയയിൽ വരുന്നു. അവൈലബിൾ അല്ലാത്ത മെറ്റീരിയലുകൾ, അതായത് പ്രിൻറ്റുകൾ സേലത്തൊക്കെ പോയി ഞങ്ങൾ പ്രിൻ്റ് ചെയ്ത് കൊണ്ടുവരുന്നു. അങ്ങനെയൊക്കെയാണ് കോസ്റ്റ്യൂം ഒരു ഫൈനൽ പരിപാടിയിൽ എത്തുന്നത്.
ഇതിൻ്റെ ഒരു മ്യൂസിക് ലോഞ്ചിൻ്റെ സമയത്ത് സ്റ്റെഫി തന്നെ സ്റ്റേജിൽ കയറി പറഞ്ഞിട്ടുണ്ടായിരുന്നു പൃഥ്വിക്ക് കൊടുത്ത ഡ്രസ്സിൻ്റെ മെറ്റീരിയലിൻ്റെ പ്രത്യേകതയൊക്കെ. എന്തായിരുന്നു അതൊന്നും കൂടി ഒന്ന് പറയാൻ പറ്റുമോ? ആ മെറ്റീരിയലിൻ്റെ?
മെറ്റീരിയലിന് കൂടുതലും മരുഭൂമിയിൽ ഞങ്ങളൊക്കെ ഏറ്റവും കംഫർട്ടബിൾ ആവാൻ വേണ്ടിയിട്ട് തെർമൽസ് എല്ലാം ഇട്ട് ബൂട്ടൊക്കെ ഇട്ട് ഭയങ്കര വെൽ പ്ലാൻഡ് ആയിട്ടാണ് ചെല്ലുന്നത്. ഇവിടുത്തെ കാലാവസ്ഥ ഇതാണ്, ഞങ്ങളിങ്ങനെ ഞങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുള്ള രീതിയിൽ. ആ കാലാവസ്ഥയ്ക്ക് ഒരു രീതിയിലും ആ കാലാവസ്ഥയിൽ ഒരു കാലാവസ്ഥയ്ക്ക് ഒരു കാലത്തും യോജിക്കാത്ത കോസ്റ്റ്യൂമാണ് ഞങ്ങൾ പുള്ളിക്ക് വേണ്ടിയിട്ട്, പുള്ളിക്കും ഹക്കിമിനെല്ലാം വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് പോലും ഞാൻ ഡെസേർട്ട് ബൂട്ടെല്ലാം ഇട്ടിട്ട് നടക്കുമ്പോൾ പുറകോട്ടാണ് ഞാൻ വരുന്നത്. ഒരു കാല് വെക്കുമ്പോൾ ഞാൻ പുറകോട്ട് വീഴും. ഇങ്ങനെയായിരുന്നു എങ്ങോട്ടെങ്കിലും ഓടി ചെല്ലണമെങ്കിൽ വിളിക്കുമ്പം ഞാൻ എന്തോ എനിക്ക് തന്നെ ഇത് എന്തെങ്കിലും മൂവ് ആവാത്ത ഞാൻ തോന്നുമായിരുന്നു. അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് പാകാവാത്ത ഷൂവും പാകാവാത്ത തോബും ഇട്ടിട്ട് ഈ തണുപ്പിൽ ഈ രാജേട്ടൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ ഒരിക്കലും ഈ ഒരു 6 വർഷത്തിൽ പുള്ളീൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല ഒരു താങ്ക്സോ അല്ലെങ്കിൽ ഓ ചേട്ടാ ഇത് ഇങ്ങനെയാണെന്ന്. പക്ഷേ ഓഡിയോ ലോഞ്ചിനാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഒരു നന്ദി, അതായത് എൻ്റെ അല്ല ഞങ്ങളുടെ ടീമിൻ്റെ ഒരു, ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിലുള്ള ഒരു കാര്യമാണ്. വേറെ ഏതെങ്കിലും ഒരാളായിരുന്നെങ്കിൽ ഒരിക്കലെങ്കിലും ആ കോസ്റ്റ്യൂം വാങ്ങുമ്പോൾ ഇല്ലേ ഓ, ഇതാണല്ലോ ഇടണ്ടേ എന്നുള്ളൊരു മുഷിപ്പ് എവിടെയെങ്കിലും ഒന്ന് കണ്ടേനെ എന്ന് തോന്നിയിട്ടുണ്ട്. നമ്മളിങ്ങനെ മേടിക്കില്ലേ ചില കാര്യങ്ങൾ, താല്പര്യമില്ലെങ്കിൽ, താല്പര്യമല്ല ഞാൻ പറയുന്നത്, അതൊരു എന്നോട് എന്നല്ല, ഒരു ഇപ്പം മേക്കപ്പ് ഞാൻ പറയാം, ഞങ്ങൾ കോസ്റ്റ്യൂമിൻ്റെയൊക്കെ മേക്കപ്പും പ്രൊഡക്ഷൻ ഡിസൈൻ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും ഗംഭീരമായിട്ട് മേക്കപ്പ് അവരത്രയും രഞ്ജിത്ത് അമ്പാടി കഷ്ടപ്പെട്ട് ചെയ്തിട്ടുള്ള വർക്കാണ്.
രാവിലെ മുതൽ ഈ വിഗും താടിയും പല്ലും അതും ഇതെല്ലാം ആയിട്ട് ഈ പാകമല്ലാത്ത കോസ്റ്റ്യൂമും പുള്ളി ഒരു എനിക്ക് അറിഞ്ഞുകൂടാ, അത് ചില കാര്യം നമ്മളിങ്ങനെ പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ളത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റൂലല്ലോ. സിനിമ വരട്ടെ, അപ്പോൾ കുറച്ചും കൂടെ ക്ലിയർ ആവും.
ഓക്കെ. ഈ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷനൊക്കെ ആദ്യഘട്ടത്തിൽ കണ്ടിട്ടുള്ള കുറച്ച് ആളുകളും കൂടിയാണല്ലോ നിങ്ങൾ ക്രൂവിലുള്ള സാധനം. ഞങ്ങളൊക്കെ പിന്നീട് ഫോട്ടോയിലൂടെയാണ് കാണുന്നത്, അല്ലെങ്കിൽ പിന്നെ ട്രെയിലർ വരുന്ന സമയത്തൊക്കെയാണ്. സോ അത് കണ്ട സമയത്തുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു തടി കേരളത്തിലെ ഷെഡ്യൂളിൽ വരുന്ന പൃഥ്വി അല്ല ജോർദാനിൽ പോയി പിന്നീട് അങ്ങോട്ടേക്ക് കാണുന്നത്, അതെങ്ങനെ ഉണ്ടായിരുന്നു?
അത് ഭയങ്കര ഇനി എന്തോരം മെലിയുമെന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്താൽ ഇങ്ങനത്തെ ഒരു മെലിയൽ നമ്മൾ ഞാൻ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കരമായ ഒരു സർപ്രൈസ് ആയിരുന്നു ഇത്രയൊക്കെയോ എന്നുള്ളത്. പിന്നെ അദ്ദേഹത്തിന് ഈ സിനിമേനോടുള്ള ഒരു എന്താ പറയുക, വേർഡിൽ നിന്ന് പോലും കിട്ടുന്നില്ല.
പാഷൻ.
പാഷനാണോ? ആ, പാഷൻ എന്ന് പറയാം. ആ ഒരു ഒരാളും ഇപ്പം എത്രയോ ദിവസം പുള്ളി വെള്ളം പോലും കുടിക്കാതെ നിന്നിട്ടുണ്ടെന്നറിയോ? ഒരു സീനിന് വേണ്ടിയിട്ടൊക്കെ സ്കിൻ അങ്ങനെ നാച്ചുറലായിട്ട് മേക്കപ്പ് ഒന്നും അല്ലാതെ തന്നെ ചുളിയാനൊക്കെ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നില്ല വേറെ ആർക്കും അങ്ങനെ ഒന്നും ചെയ്യാൻ ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.